വെളിച്ചം ദുഃഖമാകുന്ന സാഹചര്യമാണ് നിലവിലെന്ന് സാഹിത്യകാരൻ മുണ്ടൂർ സേതുമാധവൻ. Kerala Electric Wiremen and Supervisors Association Palakkad town unit സമ്മേളനം മുണ്ടൂർ സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രതിഷേധം ഏറ്റുവാങ്ങുന്നത് വൈദ്യുതി വകുപ്പാണെന്നും ആധുനിക യുഗത്തിൽ നിരവധി മാർഗങ്ങളിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെങ്കിലും കേരളത്തിന്റെ ആവശ്യത്തിന് അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത് ഗതികേടാണെന്നും അദ്ദേഹം പറഞ്ഞു. തുടർച്ചയായി നടപ്പിലാക്കുന്ന നിരക്ക് വർധനയും ഫീസുകളുടെ വർധനയും ജനങ്ങൾക്ക് അമിതഭാരം തന്നെയാണ്. പ്രൊഫഷണലിസത്തിലേക്ക് മാറുന്നതിൽ കെഎസ്ഇബിക്ക് വൈമുഖ്യമുള്ളതായി തോന്നാറുണ്ടെന്നും മുണ്ടൂർ സേതുമാധവൻ പറഞ്ഞു.
സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ പാലക്കാട് യൂണിറ്റ് സമ്മേളനം നിങ്ങളെല്ലാവരെയും സാക്ഷി നിർത്തി ഞാൻ വളരെ സന്തോഷത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊള്ളുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. ആനുകൂല്യം സംബന്ധിച്ച് ക്ഷേമനിധി ബോർഡ് മെമ്പർ സന്തോഷ് ക്ലാസ് എടുത്തു. നിയമങ്ങൾ സംബന്ധിച്ചും പഠന ക്ലാസ് നടന്നു. വയനാട് ദുരന്തത്തിന് കൈത്താങ്ങാവാൻ സംഘടന തീരുമാനിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ആർ ചന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് ആർ സതീഷ്, ജില്ലാ സെക്രട്ടറി കൃഷ്ണൻകുട്ടി, ഡി ജിഷ്ണു, അബ്ദുൽ സലാം എന്നിവർ സംസാരിച്ചു.